നമസ്കാരം. ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും ശക്തരാണ് america. എങ്കിലും ആ അമേരിക്കയുടെ കൈവശം എത്ര സ്വർണമുണ്ടാകും? എവിടെയാണ് അതെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്? ആ സൂക്ഷിച്ച് കേന്ദ്രത്തിന് ചുറ്റും എത്ര ശക്തരായ സുരക്ഷാ വലയം തീർത്തിട്ടുണ്ടാകും? നമ്മുടെയൊക്കെ പ്രതീക്ഷയ്ക്കും അപ്പുറമാണ് അമേരിക്കയുടെ സ്വർണ്ണനിധി കേന്ദ്രത്തിന്റെ സുരക്ഷ എന്നത്, ആ സ്വർണ്ണ ശേഖരത്തിന്റെ അളവ് എന്നതും. അത് നിർമ്മിച്ചതിന് ശേഷം 3 തവണ മാത്രമേ രാഷ്ട്രീയ നേതൃത്വം ഫോർട്ട് നോക്സ് തുറന്ന് പരിശോധിച്ചിട്ടുള്ളൂ. പ്രത്യേക പരിശീലനം നേടിയ സൈനികർ മാത്രമല്ല കെന്റുക്കിയിലെ ഈ ഫോർട്ട് നോക്സിന് കാവലിരിക്കുന്നത്. ആ കെട്ടിടത്തിന്റെ കെട്ടും മട്ടും അകത്തെ സുരക്ഷാ വലയങ്ങളും കൂടുതൽ പേർക്ക് അറിയുക പോലുമില്ല. ഇത് സംബന്ധിച്ച് ചുരുക്കം ചില വിവരങ്ങൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. എന്നാൽ അമേരിക്കയുടെ സ്വർണ്ണശേഖരമെല്ലാം അവിടെ തന്നെ ഉണ്ടോ എന്ന സംശയത്തിലാണ് നിലവിൽ ട്രംപ്. രാജ്യത്തിന്റെ പാഴ്ചെലവുകളൊക്കെ ഇല്ലാതാക്കി അമേരിക്കയെ സാമ്പത്തികപരമായി കാത്തു സൂക്ഷിക്കാൻ പാടുപെടുന്ന ഇലോൺ മസ്കും മസ്കിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കാര്യക്ഷമതാ വകുപ്പും ഉന്നയിച്ചൊരു സംശയമാണ് ട്രംപിന്റെ ഈ ആവലാതിക്ക് പിന്നിൽ. ഇത് അമേരിക്കക്കാരുടെ സ്വർണ്ണ ശേഖരമാണ്, അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് അറിയാൻ അവർക്ക് അവകാശമുണ്ടെന്ന മസ്കിന്റെ എക്സ്പോസ്റ്റാണ് നിലവിലെ ചർച്ചകൾക്കെല്ലാം തുടക്കമിട്ടത്. ഇത് കേട്ടപാടെ പരിശോധനയ്ക്ക് തിടുക്കം കുറിച്ചിരിക്കുകയാണ് ട്രംപ്. എന്താണ് ഇതിന് പിന്നിൽ സത്യം? നമുക്ക് പരിശോധിക്കാം. $400 ബില്യൺ സ്വർണ്ണശേഖരം ഇവിടെ ഉണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കൻ സർക്കാരിന്റെ ഭൂരിഭാഗം വരുന്ന സ്വർണ്ണശേഖരം ഇവിടെയാണ്. ആരെങ്കിലും അവിടുത്തെ സ്വർണം അടിച്ചു മാറ്റിയോ അത് പരിശോധിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ട്രംപ് പറഞ്ഞത്. 5000 ടൺ സ്വർണമാണ് ഫോർട്ട് നോക്സിലുള്ളതായി കരുതപ്പെടുന്നത്. ഇതിനെല്ലാം പുറമെ ഡെൻവറിലും വെസ്റ്റ് പോയിന്റിലുമുള്ള മിന്റുകളിലും സ്വർണ്ണശേഖരമുണ്ട് അമേരിക്കയ്ക്ക്. അർജന്റീനിയൻ പ്രസിഡന്റ് ജാവിയർ മിലി തനിക്ക് സമ്മാനമായി നൽകിയ ചെയിൻ സോ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് കൺസർവേറ്റീവ് political ആക്ഷൻ കോൺഫറൻസിൽ musk തന്റെ ആവശ്യം ഉന്നയിച്ചത്. അമേരിക്കയുടെ അധികാര നേതൃത്വത്തിലുള്ള മസ്കിന്റെ അതിരുകടന്ന കടന്നുകയറ്റത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണിതെന്ന് നിസ്സംശയം തന്നെ പറയാം. ഇങ്ങനെ പോയാൽ നാളെ അമേരിക്കയിലെ ജനങ്ങൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കാൻ മസ്കിന് മിക്കവാറും അവകാശമുണ്ടാകും എന്നതിന് ഇതൊരു ഉദാഹരണമാണ്. അമേരിക്കയുടെ സ്റ്റേറ്റ് ട്രഷറി വകുപ്പാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. സ്വന്തം സർക്കാരിന് മേലുള്ള വിശ്വാസമില്ലായ്മയാണ് ഇത്തരം സംശയങ്ങൾ ഉണ്ടാകാനുള്ള കാരണമെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ എല്ലാ വർഷവും ഇവിടെ ഒരു ഓഡിറ്റ് നടത്താറുണ്ടെന്നും എല്ലാ സ്വർണവും നിലവിലെ കണക്കുകൾക്കനുസരിച്ച് ഇവിടെ തന്നെ ഉണ്ടെന്നുമാണ് ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് പറയുന്നത്. അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളും സാങ്കേതിക മുന്നേറ്റങ്ങളും കൊണ്ട് സജ്ജീകരിച്ചാണ് ഇത് സൂക്ഷിക്കുന്നത്. സ്വർണ്ണശേഖരം സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ഫോർട്ട് നോക്സ് നിലവിൽ സൈന്യത്തിന്റെ മാനവ വിഭവശേഷി കമാൻഡ് സെന്ററായും ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ എല്ലാ വേനൽക്കാലത്തും സൈന്യത്തിന്റെ ഏറ്റവും വലിയ വാർഷിക പരിശീലന പരിപാടിക്ക് ആതിഥേയത്വം വഹിക്കുകയും ചെയ്യുന്നു. 1937 ഫോർട്ട് നോക്സിലേക്ക് ആദ്യത്തെ സ്വർണ്ണശേഖരം എത്തിയത്. 1974 വരെ അംഗീകൃത ഉദ്യോഗസ്ഥർക്ക് പുറമെ ഫോർട്ട് നോക്സ് നിലവറകളിലേക്ക് ഒരേ ഒരാൾക്കേ പ്രവേശനമുള്ളൂ. അത് പ്രസിഡന്റ് മാത്രമായിരുന്നു.
എന്ന് 1974-ൽ ഒരു കൂട്ടം പത്രപ്രവർത്തകരും കോൺഗ്രസ് പ്രതിനിധി സംഘത്തിനും സ്വർണ്ണശേഖരം കാണാൻ നിലവറകൾ തുറന്നു കൊടുത്തിരുന്നു. അന്ന് സ്വർണ്ണശേഖരത്തിലേക്ക് കുറിച്ചുള്ള സംശയങ്ങൾക്കുള്ള ഒരു ഉത്തരമായിരുന്നു ഈ തുറന്നു കൊടുക്കൽ. സൈന്യത്തിൽ നിന്ന് കൈമാറിയ ഭൂമിയിലാണ് 1936-ൽ ട്രഷറി ഈ ഡിപ്പോസിറ്ററി നിർമ്മിച്ചത്. വിദേശ സൈനിക ആക്രമണത്തിന് സാധ്യത കുറഞ്ഞ പ്രദേശങ്ങളിലേക്ക് തീരദേശ നഗരങ്ങളിൽ നിന്ന് സ്വർണ്ണശേഖരം മാറ്റുക എന്നതായിരുന്നു ലക്ഷ്യം. ന്യൂയോർക്ക് നഗരത്തിലും ഫിലാഡൽഫിയയിലും സൂക്ഷിച്ചിരുന്ന സ്വർണം സൂക്ഷിക്കുക എന്നതായിരുന്നു തുടക്കത്തിൽ ഇതിന്റെ ധർമ്മം. അമേരിക്കയിലെ മൊത്തം സ്വർണ്ണശേഖരം അഭൂതപൂർവമായ വളർച്ച കൈവരിച്ച അതേ സമയത്താണ് ഡിപ്പോസിറ്ററിയുടെ നിർമ്മാണവും ആദ്യകാല പ്രവർത്തനവും നടന്നത്. musk പറഞ്ഞാൽ trump അത് നടത്തുമെന്ന് വീണ്ടും വീണ്ടും എന്തായാലും തെളിഞ്ഞിരിക്കുന്നു. എന്തായാലും 4800 ടൺ സ്വർണം ഇവിടെ ഇല്ല എന്ന് ബോധ്യമായാൽ america കൂടുതൽ സ്വർണം വാങ്ങിക്കൂട്ടുമെന്നും അതോടെ ആഗോള വിപണിയിൽ സ്വർണ്ണവില കൂടുമെന്നും റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എല്ലാം വരുന്നിടത്ത് വെച്ച് തന്നെ നമുക്ക് കാണാം, അത്ര തന്നെ. അപ്പോൾ പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.